മന്ത്രകോടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ശനിദേവൻ ഹിന്ദു വിശ്വാസമനുസരിച്ച് പുരാണങ്ങളിൽ വളരെ പ്രാധാന്യത്തോടെ പ്രതിപാദിക്കുന്ന ഒരു ദേവനാണ് ശനീശ്വര ഭഗവാൻ. ശനീശ്വരൻ കർമ്മത്തിൻ്റെയും നീതിയുടെയും പ്രതികാരത്തിൻ്റെയും ദേവനാണ്. മനുഷ്യരുടെ പ്രവൃത്തികൾക്കനുസൃതമായി ഫലങ്ങൾ നൽകുന്നു. സൂര്യദേവൻ്റെ രണ്ടാം ഭാര്യയായ ഛായാദേവിയുടെ പുത്രനാണ് ശനീശ്വരൻ. നവഗ്രഹങ്ങളിൽ ഈശ്വരസ്ഥാനം കൽപ്പിക്കപ്പെടുന്ന ശനീശ്വരൻ നന്മ ചെയ്യുന്നവരുടെ രക്ഷകനും ദുഷ്ടർക്ക് ശിക്ഷകനുമായിട്ട് കരുതിപ്പോരുന്നു. തെറ്റുകൾ ചെയ്യുന്നവർക്ക് ശിക്ഷയും സത്കർമ്മം ചെയ്യുന്നവർക്ക് ഐശ്വര്യങ്ങളും വാരിക്കോരി കൊടുക്കുന്നു. ശനി അനുകൂലമായി തീർന്നാൽ സർവ്വ സൗഭാഗ്യങ്ങളും ലഭിക്കും. ചെയ്തു പോയ തെറ്റുകൾക്ക് ശിക്ഷ ശനിദോഷകാലത്ത് അനുഭവിക്കേണ്ടതായി വരുന്നു. ശനീശ്വരൻ ശിവഭക്തനാണ്. നവഗ്രഹങ്ങളിൽ ആയുസ്സിൻ്റെ കാര്യത്തിൽ ആധിപത്യം ചെലുത്തുന്നത് ശനിയാണ്. ഈ കാലത്ത് മരണം, അപകടം, രോഗം, കലഹം, കടം, അപമാനം, മാനസിക പീഡകൾ, ബന്ധുവിയോഗം തുടങ്ങിയവ ഉണ്ടാകാം. ശനി സത്യത്തിനും നീതിക്കും വേണ്ടി നിലകൊള്ളുന്ന സൂര്യപുത്രനാണ്. ശനി പുരാണങ്ങളിൽ ശനിയുടെ ഉൽപ്പത്തി ഇങ്ങനെയാണ്. ദേവശില്പിയായ വിശ്വകർമാവിൻ്റെ മകൾ സംജയായിരുന്നു സൂര്യദേവൻ്റെ ഭാര്യ. ആദ്യമൊക്കെ അവരുടെ ദാമ്പത്യം സുഖകരമായിരുന്നു. പക്ഷേ നാൾക്കുനാൾ സംജയ്ക്ക് ഭർത്താവിൻ്റെ ചൂടും ഉഗ്രരശ്മികളും അസഹ്യമായി വന്നു. അവൾ ഇതിൽ നിന്നും പോംവഴികളെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി. ഒടുവിൽ ഭർത്താവിൻ്റെ ചണ്ഡകിരണങ്ങൾ ഒട്ടും സഹിക്കാൻ കഴിയാതെ ഒരു നാൾ സംജ തൻ്റെ അതേ രൂപത്തിൽ അതേ ചാരുതയിൽ ഒരു സ്ത്രീയെ സൃഷ്ടിച്ചു. അവൾക്ക് ഛായ എന്നായിരുന്നു പേര്. ഒരേ രൂപമായതുകൊണ്ട് സംജയെയും ഛായയെയും ആർക്കും തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. ഭർത്താവിൻ്റെ പരിചരണം ഛായയെ ഏൽപ്പിച്ചിട്ട് കൊടും ചൂടിൽ നിന്നും മോചനം ആഗ്രഹിച്ച സംജ പിതൃഗൃഹത്തിലേക്ക് മടങ്ങി. അരികിൽ വന്നത് തൻ്റെ ഭാര്യയല്ലെന്നും ഛായ എന്ന മറ്റൊരു സ്ത്രീയാണെന്നും സൂര്യൻ തിരിച്ചറിഞ്ഞതേയില്ല. സംജ എന്ന ഉറച്ച ബോധ്യത്തോടെ സൂര്യൻ ഛായയോട് പെരുമാറി. ഛായയാകട്ടെ സന്തോഷത്തോടെ സൂര്യദേവനെ പരിചരിച്ചു, ഭാര്യാധർമ്മം അനുഷ്ഠിച്ചു. കാലങ്ങൾ കടക്കവേ അവർക്ക് 3 മക്കളുണ്ടാകുകയും ചെയ്തു. ശനി, സാവർണിമനു, തപതി എന്നിവരാണിവർ. പാർവതി അറിയാതെ ഗംഗയെ ശിവൻ വിവാഹം കഴിച്ചപ്പോൾ അതിന് മേൽനോട്ടം വഹിച്ചു നിന്നത് ശനിയായിരുന്നു. അതിന് പ്രത്യുപകാരമായിട്ടാണ് ശനിക്ക് ഈശ്വര പദവി നൽകി ശനീശ്വരനാക്കിയത്. ഓർക്കുക, നവഗ്രഹങ്ങളിൽ മറ്റാർക്കും ഈ മറ്റാർക്കും ഈശ്വര പദവി ഇല്ല എന്നത്. എന്താണ് ശനിദശ? ശനി എന്ന ഗ്രഹം ഒരു വ്യക്തിയുടെ ജന്മക്കൂറിലോ 4, 7, 10 രാശികളിലോ വരുമ്പോഴാണ് കണ്ടകശനി തുടങ്ങുന്നത്. ശനി ഒരു രാശിയിൽ ഏകദേശം 2.5 വർഷക്കാലം നിൽക്കുന്നു. കണ്ടകശനി കാലയളവിൽ എല്ലാ രംഗത്തും മന്ദത അനുഭവപ്പെടുന്നു. ഓരോ 5 വർഷം കൂടുമ്പോഴും എല്ലാവർക്കും കണ്ടകശനി വരുന്നു. കണ്ടകശനി കൊണ്ടേ പോകൂ എന്നൊരു ചൊല്ലുണ്ട്. കണ്ടകശനി വന്നാൽ മരിച്ചു പോകും എന്ന് വിചാരിക്കുന്നവരുമുണ്ട്. അങ്ങനെയുള്ള ഭയം വേണ്ട. കണ്ടകശനിയുടെ ദുരിതങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ ഈശ്വര ഭജനം തന്നെ ആശ്രയം. ഈ അവസരത്തിൽ പ്രത്യേക ഈശ്വരാരാധന തന്നെ വേണം. അവതാരങ്ങളായ ശ്രീരാമനും ശ്രീകൃഷ്ണനും ഏഴര ശനിക്കാലത്ത് കഷ്ടത അനുഭവിച്ചിട്ടുണ്ട്. പട്ടാഭിഷേകം മുടങ്ങുന്ന സമയത്താണ് ശ്രീരാമന് ഏഴര ശനി തുടങ്ങുന്നത്. അദ്ദേഹത്തിന് രാജകൊട്ടാരവും നാടും ഉപേക്ഷിച്ച് വനവാസത്തിന് പോകേണ്ടതായി വന്നു. ഭഗവാൻ ശ്രീകൃഷ്ണൻ സ്യമന്തകം അപഹരിച്ചതിന് അപവാദം കേൾക്കേണ്ടതായി വന്നതും ഏഴര ശനിക്കാലത്താണ്. സീതാദേവിയെ അപഹരിക്കാൻ തോന്നിയതും തുടർന്നുള്ള രാവണൻ്റെ നാശത്തിനും ഇടയായത് ഏഴര ശനിക്കാലത്താണ്. ശനിയുടെ വലയിൽ പെടാതിരിക്കാൻ ഇന്ദ്രൻ പെരിച്ചാഴിയുടെ രൂപമെടുത്തു അഴുക്കുചാലിൽ കഴിച്ചുകൂട്ടി. 7.5 വർഷത്തിനു ശേഷം പുറത്തു വന്ന ഇന്ദ്രൻ ശനിയോട് വീമ്പിളക്കി പറഞ്ഞു, നിനക്കെന്നെ പിടികൂടാനായില്ലല്ലോ. ശനി പറഞ്ഞു, ഐരാവതത്തിലിരുന്ന് എഴുന്നള്ളിയിരുന്ന നിന്നെ അഴുക്കുചാലിൽ ഉരുട്ടിയത് ഞാനാണ്. അതോടെ ഇന്ദ്രനും ശനിയുടെ ഭക്തനായി. നളമഹാരാജാവിനെ സ്ഥാനഭ്രഷ്ടനാക്കിയതും കാട് കയറ്റിയതും പത്നി വിരഹനാക്കിയതും ശനി തന്നെയാണ്. കലിയായി എത്തിയത് ശനിയല്ലാതെ മറ്റാരുമല്ല. ശനിക്കാലം കഴിഞ്ഞതോടെ നളൻ്റെ ദോഷങ്ങളും അവസാനിച്ചു. ഗോചരാൽ ശനി ശിവൻ്റെ 8-ാം രാശിയിൽ സഞ്ചരിച്ചപ്പോൾ ശിവനെ ഭിക്ഷാടനം ചെയ്യേണ്ടതായി വന്നു. ശനി 8-ാം രാശിയിൽ നിന്നപ്പോഴാണ് ഹരിശ്ചന്ദ്രനും നളനും ഭാര്യാപുത്രാദികളും രാജ്യവുമെല്ലാം നഷ്ടമായത്. ശനി ഗോചരാൽ 2-ാം ഭാവത്തിൽ നിന്നപ്പോഴാണ് വാമനൻ ദർഭപ്പുല്ലുകൊണ്ട് കുത്തിയതിനാൽ ശുക്രാചാര്യരുടെ വലത്തെ കണ്ണ് പൊട്ടിപ്പോയത്. സീതയുടെ ജന്മരാശിയിൽ ശനി നിന്നപ്പോഴാണ് രാവണൻ അപഹരിച്ചത്. പാണ്ഡവന്മാർ ചൂതുകളിയിൽ തോറ്റ് വനവാസത്തിന് പോയത് ശനി 12-ാം ഭാവത്തിൽ നിന്നപ്പോഴാണ്. ഇങ്ങനെ നിരവധി കഥകൾ പറയാൻ കഴിയും. ശനിയുടെ അഹങ്കാരം തീർക്കുന്നതിനുള്ള ശക്തി ശിവനും ശിവസന്തതികൾക്കും മാത്രമാണുള്ളത്. ആയതിനാൽ ശനി മൂലമുള്ള ദുരിതങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ ഗണപതി, ധർമ്മശാസ്താവ്, ഹനുമാൻ, ഭദ്രകാളി, മഹാദേവൻ എന്നിവരെ ശനിയാഴ്ച ദിവസങ്ങളിൽ ആരാധിച്ചു വരുന്നു.
കണ്ടകശനി ദോഷം മാറിക്കിട്ടാൻ പ്രധാനമായും അയ്യപ്പസ്വാമിയെയാണ് ഭജിക്കേണ്ടത്. ജ്യോതിശാസ്ത്രമനുസരിച്ച് ശനിയുടെ അതിദേവതയാണ് ശാസ്താവ്. ശനിയാഴ്ചകളിലും ജന്മനക്ഷത്ര ദിനത്തിലും ശാസ്താ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി നീരാഞ്ജനം വഴിപാട് സമർപ്പിക്കുകയും ഉപവാസത്തോടെ ശനിയാഴ്ച വ്രതം നടത്തുന്നതും കണ്ടകശനി ദോഷത്തിന് പരിഹാരമാണ്. എള്ളെണ്ണയുടെയും എള്ളിൻ്റെയും കാരകനാണ് ശനിദേവൻ. ശാസ്താവിന് ശനിയാഴ്ച തോറും എള്ള് പായസം നിവേദിക്കുന്നത് നല്ലതാണ്. ഗണേശപ്രീതിയും ഹനുമാൻ പ്രീതിയുമാണ് മറ്റു ദോഷപരിഹാര മാർഗങ്ങൾ. പറ്റുമെങ്കിൽ ഹനുമാൻ ക്ഷേത്രത്തിൽ ദർശനം നടത്തി നെയ്വിളക്ക് തെളിക്കുന്നതും വെറ്റിലമാല സമർപ്പിക്കുന്നതും ഉത്തമമാണ്. ഗണേശ പ്രീതിക്കായി കർഗമാല സമർപ്പിക്കാവുന്നതാണ്. ഗണപതി ഹോമം വഴിപാട് നടത്തുന്നതും ഗുണകരമാണ്. ദോഷകാലത്ത് ദിവസവും പ്രഭാതത്തിൽ ശനീശ്വര സ്തോത്രം ജപിക്കുന്നത് ശനിദോഷം മൂലമുള്ള കഷ്ടതകളിൽ നിന്ന് രക്ഷ നൽകുന്നു. സത്യസന്ധമായ ജീവിതം നയിക്കുക എന്നതാണ് ഏക മാർഗം.